എല്ലാ സഹോദരങ്ങൾക്കും നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഈ ഒരു വീഡിയോ എന്താണെന്ന് വെച്ചാൽ നമ്മുടെ രാഹുൽ ഈശ്വറിൻ്റെ തീപ്പൊരി പ്രസംഗമാണ് നമ്മൾ കേൾക്കാനായിട്ട് പോകുന്നത്. തീപ്പൊരി പ്രസംഗം എന്ന് പറയാൻ പറ്റുമോ? പ്രസംഗം എന്ന് പറയണമെന്നുള്ളവർക്ക് അങ്ങനെ പറയാം. അദ്ദേഹത്തിൻ്റെ നിലപാടുകൾ എന്നാണെങ്കിൽ അങ്ങനെയും പറയാം. എന്ത് വേണേലും പറഞ്ഞോളൂ. പക്ഷേ എന്തായാലും അടിപൊളിയാണ്. ഒരു ഒന്നൊന്നര ഡയലോഗ്സുകളാണ് വായിൽ നിന്ന് ഇങ്ങോട്ട് വീഴുന്നത്. പക്ഷേ അദ്ദേഹത്തിനെ കൊണ്ട് മാത്രമേ ഇങ്ങനെയൊക്കെ സംസാരിക്കാൻ പറ്റൂ. നമ്മളെ കൊണ്ട് ആരെ കൊണ്ടും പറ്റൂലേ. നമ്മളൊക്കെ ഗ്യാസ് പോയ ബലൂണാണ്, അത്രയേ ഉള്ളൂ. കാര്യം എന്ന് വെച്ചാൽ ഇദ്ദേഹം അറിവിൻ്റെ കാര്യത്തിൽ ഒരു ചെറിയൊരു നിറകുടം തന്നെയാണ്. പിന്നീട് അദ്ദേഹം അഡ്വക്കേറ്റാണ്. അപ്പോൾ അതൊക്കെ കൊണ്ട് അദ്ദേഹത്തിന് എന്ത് സംസാരിക്കാം എന്ത് സംസാരിച്ചൂടാ എന്നതിനെക്കുറിച്ചൊക്കെ വളരെ വ്യക്തമായിട്ടുള്ള ധാരണകളും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് രാഹുൽ ഈശ്വറിന് പറയാനുള്ള കാര്യങ്ങൾ കുറേയേറെ കാര്യങ്ങൾ അദ്ദേഹം പറയുന്നുണ്ട്. അപ്പോൾ അതൊക്കെ നമുക്കൊന്ന് കേൾക്കാം.
ശ്രീമതി സരിത മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിക്കെതിരെ വ്യാജ പരാതി കൊടുത്തതാണെന്ന് ഇന്ന് എല്ലാവർക്കും വ്യക്തമാണ്. കാര്യം കോടതി വിധിന്യായം അടക്കം വന്നു. ഉമ്മൻചാണ്ടി സാറിനെ രണ്ടോ മൂന്നോ വർഷം നിരന്തരമായി വേട്ടയാടി. വ്യാജ പരാതിയാണ് തെളിഞ്ഞല്ലോ.
കറക്റ്റ്.
സരിതക്കെതിരെ എന്താ കേസെടുക്കാൻ? വ്യാജ പരാതിയാണ്, ലീഗൽ റീകോഴ്സ് അല്ലെങ്കിൽ നമ്മുടെ നിയമ സംവിധാനത്തിന്റെ ദുരുപയോഗമാണ്, ഇതെല്ലാം തെളിഞ്ഞു കഴിഞ്ഞു. ഇനി സംശയമില്ല, കോടതി പറയുകയും ചെയ്തു. അപ്പൊ വ്യാജ പരാതി പറഞ്ഞ സരിതക്കെതിരെ എന്താ കേസെടുക്കാത്തത്? അപ്പോ ഈ നാട്ടിന്റെ ഏറ്റവും ജനകീയനായ മുഖ്യമന്ത്രിയായ ആയിരുന്ന ശ്രീ ഉമ്മൻചാണ്ടി സാറിനും ഈ നാട്ടിലെ ഏറ്റവും പ്രധാനപ്പെട്ട യുവനിര താരങ്ങളിൽ ഒന്നായ നിവിൻ പോളിക്കും അങ്ങനെ നീതി കൊടുക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ നമ്മളെ പോലുള്ള സാധാരണക്കാർക്ക് എവിടെ നീതി കിട്ടുമെന്നാണ് നമ്മൾ കരുതുന്നത്. മുഖ്യമന്ത്രിയോടും കൂടെ ഒരു വാക്ക്, മുഖ്യമന്ത്രി സഖാവ് ശ്രീ പിണറായി വിജയന്റെ ഇന്നലത്തെ പ്രസ്താവന കണ്ടു. ഈ പശ്ചാത്തലത്തിലായിരിക്കും അദ്ദേഹം ഒരു നിലപാട് മുമ്പോട്ട് വെച്ചിട്ടുണ്ട്. സ്ത്രീകളുടെ അഭിമാനത്തെ ചോദ്യം ചെയ്താൽ കർശന നടപടി. മുഖ്യമന്ത്രിയുടെ ഇന്നലത്തെ സ്റ്റേറ്റ്മെന്റ് ആണ്. അദ്ദേഹം എന്റെയും കൂടെ മുഖ്യമന്ത്രിയാണ്, നമ്മുടെയും കൂടെ മുഖ്യമന്ത്രിയാണ്. അതുകൊണ്ട് എനിക്ക് അദ്ദേഹത്തോട് ആദരവോട് ചോദിക്കാനുള്ളത്, ഈ പുരുഷന്മാരുടെ ആത്മാഭിമാനത്തെ ചോദ്യം ചെയ്താൽ, സ്ത്രീയുടെ അഭിമാനത്തെ ചോദ്യം ചെയ്താൽ കർശന നടപടി എന്ന് മുഖ്യമന്ത്രി പറയുകയുണ്ടായി. സ്ത്രീയെ നോക്കുകൊണ്ടോ വാക്കുകൊണ്ടോ അങ്ങനെ പ്രശ്നമുണ്ടാക്കിയാൽ അവർക്കെതിരെ കർശന നടപടി മുഖ്യമന്ത്രി ഇന്നലെ അദ്ദേഹത്തിന്റെ പാർട്ടി സമ്മേളനത്തിൽ പറയുകയുണ്ടായി. അപ്പൊ ഈ പുരുഷന്മാരുടെ ആത്മാഭിമാനത്തെയും പുരുഷന്മാരുടെ അന്തസ്സിനെയും ചോദ്യം ചെയ്താലോ? ഈ കഴിഞ്ഞ ഡിസംബർ പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് കേരള ഹൈക്കോടതി സ്ത്രീകൾക്ക് മാത്രമല്ല പുരുഷന്മാർക്കും അഭിമാനവും അന്തസ്സും ഉണ്ട് എന്നൊരു വിധിന്യായത്തിന്റെ ഭാഗമായി പ്രഖ്യാപിക്കുകയും ചെയ്തു. ഈ പശ്ചാത്തലം പറയുന്നത് പുരുഷന്മാർക്കെതിരെ വ്യാപകമായി അർദ്ധസത്യവും വ്യാജ പരാതികളുടെയും പശ്ചാത്തലത്തിലാണ്. ഉദാഹരണം, എനിക്കെതിരെ ഇന്നലെ വന്ന പരാതി, അവരെ അപായപ്പെടുത്താൻ ശ്രമിക്കുന്നു, അവരെ ആത്മഹത്യയിലേക്ക് തള്ളിവിടുന്നു, അവർക്കെതിരെ ഓർഗനൈസ്ഡ് ക്രൈം നടത്തുന്നു. എനിക്ക് തോന്നുന്നില്ല ആരോ എഴുതി കൊടുക്കുന്നതാണ്. നമ്മൾ ഈ വക്കീൽ, ഞാൻ വക്കീൽ കൂടി ആയതുകൊണ്ട് വക്കീൽ ഭാഷ നമുക്ക് വായിച്ചാൽ മനസ്സിലാവും.
വക്കീൽ ഭാഷയിൽ ആരോ എഴുതി കൊടുക്കുകയാണ്. അതായത് കേസിനൊന്ന് ഗ്രാവിറ്റി കൂട്ടാം. ബോബി ചെമ്മണ്ണൂരിനെതിരെ ഈ വാക്ക് പറഞ്ഞതിനാണ് കേസെന്ന് എല്ലാവർക്കും അറിയാം. ഇന്നടക്കം പോലീസ് വീണ്ടും പറയുകയാണ് അനാവശ്യമായി ശരീരത്തിൽ സ്പർശിച്ചു. അപ്പൊ കേസിന്റെ ഗൗരവം കൂടിയല്ലോ. അതായത് പത്ത് ക്യാമറകൾ മുമ്പിലുണ്ട്, നൂറ്റും നൂറ്റമ്പത് ആൾക്കാർ ഫ്രണ്ടിലുണ്ട്. അവിടെ വെച്ച് ആ പെൺകുട്ടിയെ കറക്കി. ആ പെൺകുട്ടിക്ക് ഇഷ്ടമല്ലെങ്കിൽ തെറ്റാണ്, പക്ഷേ ഗ്രാവിറ്റി കൂട്ടാൻ വേണ്ടി ഇങ്ങനെ കുറച്ച് എലിമെന്റും കൂടെ കൊണ്ടുവരും. ശ്രീ സുരേഷ് ഗോപി ശിവലാ മാധ്യമ പ്രവർത്തക, അവർക്ക് ഇഷ്ടമല്ലെങ്കിൽ അവരുടെ തോളിൽ കൈവച്ചത് നൂറ് ശതമാനം തെറ്റാണ്. അതിന് പരസ്യമായിട്ട് ശ്രീ സുരേഷ് ഗോപി മാപ്പ് പറയുകയും ചെയ്യും. പക്ഷേ അത് സെക്ഷൽ അസോൾട്ട് ആണെന്ന് പറയുന്നതിന്റെ താല്പര്യം എന്താ? കേസിന് കുറച്ച് ഗ്രാവിറ്റി കൂടും, കേസിന് കുറച്ച് പവർ കൂടും എന്ന് ഉദ്ദേശിച്ച. അപ്പോ ഈ ആണുങ്ങൾക്കും ആ രീതിയിൽ വ്യാജ പരാതികളോ അർദ്ധസത്യ പരാതികളോ വന്നാൽ ഞങ്ങളുടെ ആത്മാഭിമാനവും അന്തസ്സും കൂടെ പ്രധാനമല്ലേ? ഒരു പശ്ചാത്തലം കൂടെ പറഞ്ഞ് അവസാനിപ്പിക്കാം. അത് ഏത് പശ്ചാത്തലത്തിലാണെന്ന് പറഞ്ഞാൽ, നിവിൻ പോളിക്കെതിരെ ഒരു വ്യാജ പരാതി വന്നത് എല്ലാവരും കണ്ടു കാണും. നിവിൻ പോളിയുടെ ഉദാഹരണം എടുക്കുന്നത്, പോലീസ് അത് അന്വേഷിച്ച് വ്യാജ പരാതിയാണെന്ന് കോടതിയിൽ, മജിസ്ട്രേറ്റ് കോടതി റിപ്പോർട്ട് സമർപ്പിച്ചത് നിങ്ങൾ എല്ലാവരും ഒരുപക്ഷെ കണ്ടു കാണും. അതായത് നിവിൻ പോളി കൊച്ചിയിൽ നിൽക്കുന്ന സമയത്ത് ദുബായിൽ വെച്ച് നിവിൻ പോളി രണ്ട് ദിവസം ഇവരെ റേപ്പ് ചെയ്തു എന്ന് പറഞ്ഞാണ് ഒരു സ്ത്രീ കേസ് കൊടുത്തത്. ഞാനടക്കം മുഖ്യധാരാ ചാനലുകളിൽ ഡിബേറ്റിന്റെ ഭാഗമായിട്ട് മുഖം മറച്ച് വന്നെന്ന് ആ സ്ത്രീ പറയുകയാണ് നിവിൻ പോളി ഇവരെ റേപ്പ് ചെയ്തു. നിങ്ങൾ എല്ലാം കേട്ട് കാണും. നിവിൻ പോളി അപ്പോ നിവിൻ പോളിയുടെ ഭാഗ്യത്തിന് കൊച്ചിയിലായിരുന്നു, അതിന് തെളിവുണ്ട്, അതിന് ഫ്ലൈറ്റ് ടിക്കറ്റ് ഉണ്ട്, അതിന് അദ്ദേഹത്തിന്റെ പാസ്പോർട്ടിൽ അദ്ദേഹത്തിന്റെ ഡേറ്റും മറ്റുമുണ്ട്. ഇത് പറഞ്ഞപ്പോ ആ പെൺകുട്ടി പറഞ്ഞെന്താ അറിയാമോ? ഞാൻ ഉറക്കപ്പിച്ചില് ഡേറ്റ് മാറ്റി പറഞ്ഞാണ്. എല്ലാവരും നിങ്ങൾ കേട്ട് കാണും, ഉറക്കപ്പിച്ചിൽ എന്റെ ഡേറ്റ് മാറിപ്പോയി എന്നാണ് പറഞ്ഞത്. അപ്പൊ നിവിൻ പോളിക്ക് എതിരെ വ്യാജ പരാതിയാണെന്ന് പോലീസ് തെളിയിച്ചല്ലോ. ആ വ്യക്തിക്കെതിരെ കേസെടുത്തു. ആ വ്യക്തിക്കെതിരെ ഏതെങ്കിലും രീതിയിലുള്ള ആക്ഷൻ എടുത്തു? അതെന്താ എടുക്കാത്തെ? നിവിൻ പോളി എന്ന് പറയുന്ന താരം, അദ്ദേഹം പരാതി കൊടുക്കുകയും ചെയ്തല്ലോ. നിവിൻ പോളി എന്ന് പറയുന്ന താരം അദ്ദേഹത്തിനെതിരെ വ്യാജ പരാതി നൽകിയെന്ന് പോലീസ് കണ്ടുപിടിച്ച് തെളിയിച്ച് മജിസ്ട്രേറ്റ് കോടതിയിൽ കൊടുത്ത റിപ്പോർട്ടിന്റെ ഭാഗമായി നിവിൻ പോളിക്കെതിരെ വ്യാജ പരാതിയാണെന്ന് പോലീസ് തെളിയിച്ചു. ഇനി വേറെ ആരും തെളിയിക്കണ്ടല്ലോ, പോലീസ് ഓൾറെഡി കോടതി തെളിയിച്ചു. ആ പെൺകുട്ടിക്കെതിരെ എന്താ കേസെടുക്കാത്തത്? ആ പെൺകുട്ടിക്കെതിരെ വ്യാജ പരാതി നൽകിയതിന് എന്താ കേസെടുക്കാത്തത്? കുറച്ചുകൂടെ എല്ലാവരും ഓർക്കുന്ന ഉദാഹരണം പറയാം. ശ്രീ ശ്രീമതി സരിത മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിക്കെതിരെ വ്യാജ പരാതി കൊടുത്തതാണെന്ന് ഇന്ന് എല്ലാവർക്കും വ്യക്തമാണ്. കാര്യം കോടതി വിധിന്യായം അടക്കം വന്നു. ഉമ്മൻചാണ്ടി സാറിനെ രണ്ടോ മൂന്നോ വർഷം നിരന്തരമായി വേട്ടയാടി. വ്യാജ പരാതിയാണെന്ന് തെളിഞ്ഞല്ലോ. സരിതക്കെതിരെ എന്താ കേസെടുക്കാത്തത്? വ്യാജ പരാതിയാണ്, ലീഗൽ റീകോഴ്സ് അല്ലെങ്കിൽ നമ്മുടെ നിയമ സംവിധാനത്തിന്റെ ദുരുപയോഗമാണ് എന്നെല്ലാം തെളിഞ്ഞു കഴിഞ്ഞു. ഇനി സംശയമില്ല, കോടതി പറയുകയും ചെയ്തു. അപ്പൊ വ്യാജ പരാതി പറഞ്ഞ സരിതക്കെതിരെ എന്താ കേസെടുക്കാത്തത്? അപ്പോ ഈ നാട്ടിന്റെ ഏറ്റവും ജനകീയനായ മുഖ്യമന്ത്രിയായ ആയിരുന്ന ശ്രീ ഉമ്മൻചാണ്ടി സാറിനും ഈ നാട്ടിലെ ഏറ്റവും പ്രധാനപ്പെട്ട യുവനിര താരങ്ങളിൽ ഒന്നായ നിവിൻ പോളിക്കും അങ്ങനെ നീതി കൊടുക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ നമ്മളെ പോലുള്ള സാധാരണക്കാർക്ക് എവിടെ നീതി കിട്ടുമെന്നാണ് നമ്മൾ കരുതുന്നത്.
മുഖ്യമന്ത്രിയായ ഉമ്മൻചാണ്ടിക്കെതിരെ വ്യാജ പരാതി കൊടുത്ത വ്യക്തിക്കെതിരെ കേസെടുക്കാതെ, അല്ലെങ്കിൽ നിവിൻ പോളിക്കെതിരെ വ്യാജ പരാതി കൊടുത്ത വ്യക്തിക്കെതിരെ ആക്ഷൻ എടുക്കാതെ ഈ നാട്ടിലെ പുരുഷന്മാർക്ക് എന്ത് തരം നീതിയുണ്ടെന്നാണ് നമ്മൾ കരുതുന്നത്? ഞാൻ പറഞ്ഞ് അവസാനിപ്പിക്കാൻ നിങ്ങളോടും കൂടി പറയുകയാണ്, ഇത് ഇവിടെ ഇരിക്കുന്ന ഓരോ പുരുഷനും അറിയണം. നാളെ നമുക്കെതിരെയും ഇതേപോലെ വ്യാജ പരാതി വന്നാൽ നമ്മുടെ കരിയർ, നമ്മുടെ ജോലി, നമ്മുടെ ശമ്പളം, നമ്മുടെ കുടുംബം, ഈ സാധനങ്ങൾ നമ്മുടെ കയ്യിൽ നിന്ന് വിട്ടുപോകും. ഇത് അങ്ങനെ സംഭവിച്ചിട്ടുള്ള ഒരുപാട് പേരുണ്ട്. ഞാൻ ഇവിടെ ഇരുന്ന് പേര് പറയുന്നത് ശരിയാണോ എന്നറിയില്ല, എന്നാലും ഒരു പേര് നിങ്ങൾ അറിഞ്ഞിരിക്കണം. പ്രത്യേകിച്ച് രണ്ടു മൂന്ന് ജീവിതത്തിലെ ഉദാഹരണങ്ങളുണ്ട്. ഒന്ന്, ഇപ്പോ എന്റെ കൂടെ വന്നിരിക്കുന്ന എന്റെ സുഹൃത്ത്, അദ്ദേഹത്തിന് ഇതേപോലെ ജീവിതത്തിൽ അദ്ദേഹത്തിനെ വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ചു എന്ന് പറഞ്ഞ് അദ്ദേഹത്തിന്റെ കൂടെ ഉണ്ടായിരുന്ന ഗേൾഫ്രണ്ട് അദ്ദേഹത്തിനെതിരെ വ്യാജ പരാതി കൊടുക്കുകയും അവസാനം കോടതി കുറ്റവിമുക്തമൊക്കെ, അല്ലെങ്കിൽ കോടതി അദ്ദേഹത്തിനെ അക്യൂസ്ഡ് അല്ലാതാക്കി ബെയിലൊക്കെ കൊടുത്തു. പക്ഷെ ഇന്നും പുള്ളിക്ക് ജോലിയും മറ്റും കിട്ടാൻ ബുദ്ധിമുട്ടാണ്. ഒരുപക്ഷെ ആ വ്യക്തിയെ നിങ്ങൾക്കറിയില്ല, നിങ്ങൾക്കറിയുന്ന ഒരു വ്യക്തി അല്ലെങ്കിൽ അറിയേണ്ട ഒരു വ്യക്തിയെ, പ്രത്യേകിച്ച് യങ്സ്റ്റേഴ്സും, ഗൗരിദാസൻ നായർ സാർ എന്നായിരുന്നു പേര്. ദി ഹിന്ദുവിന്റെ ഏറ്റവും പ്രഗത്ഭനായ എഡിറ്റർ ഗൗരിദാസൻ സാർ. സാർ വന്നാൽ താഴെ വന്നാൽ നമ്മൾ മേലെ എണീച്ച് നിൽക്കുകയാണ്. നന്നായി ഇംഗ്ലീഷ് പറയുന്ന, നന്നായി മലയാളം പറയുന്ന, ചാനൽ ചർച്ചകളിലൊക്കെ നിറഞ്ഞിരുന്നൊരു വ്യക്തി. ഈ വ്യക്തിക്കെതിരെ ഒരു ബ്ലോഗ് പോസ്റ്റ് ഈ പുള്ളിയുടെ പേര് പോലും വെക്കാതെ ഒരാൾ മറ്റൊരു സംസ്ഥാനത്തിൽ നിന്ന് എഴുതി. അതിന്റെ താഴെ ആ വ്യക്തി പോലുമല്ല, വേറൊരു വ്യക്തി വന്ന് ഇത് ഇദ്ദേഹമല്ലേ എന്നൊരു പരാമർശം. അദ്ദേഹത്തിന്റെ ജീവിതത്തിലെ റിട്ടയർമെന്റ് അടക്കമുള്ള കാര്യങ്ങൾ മാറി. ദി ഹിന്ദു പോലുള്ള ഒരു പ്രമുഖമായ പത്രത്തിൽ നിന്ന് അദ്ദേഹം പോയി. അദ്ദേഹത്തിനെതിരെ എന്നിട്ട് ഒരു പബ്ലിക് പരിപാടിക്ക് ഗസ്റ്റായി വിളിച്ചപ്പോ ഇവിടെ പ്രതിഷേധം ഉണ്ടായി. പുള്ളി കുറ്റക്കാരനാണോ തെറ്റുകാരനാണോ ഒന്നുമില്ല, പുള്ളിക്കെതിരെ അലിഗേഷൻസോ ഒന്നുമില്ല. പുള്ളിക്കെതിരെ പറയുന്നത് പോലും എന്താണെന്നറിയാമോ? അൺടുവേർഡ് സെക്ഷുവൽ അഡ്വാൻസ് നടത്തി എന്നാണ്. എന്താന്ന് പോലും അതറിയില്ല, എന്താണ് വ്യക്തമായ കാര്യം എന്നറിയില്ല. അൺടുവേർഡ് സെക്ഷൽ അഡ്വാൻസ്. ഒരു വ്യക്തിയുടെ ജീവിതവും ജന്മവും കരിയറാണ് പോകുന്നത്.
അദ്ദേഹം പറയുന്നത് വളരെ കറക്റ്റ് കാര്യങ്ങളാണ് അല്ലേ? ശരിക്കും പറയുകയാണെങ്കിൽ ആ ഉമ്മൻ പിന്നെ ആ സരിതാ നായരുടെ കാര്യമുണ്ടല്ലോ, ബഹുമാനപ്പെട്ട നമ്മളെ എല്ലാവരെയും വിട്ടുപോയ ഉമ്മൻചാണ്ടി സർക്കാർ ഇരുന്ന സമയത്ത് അദ്ദേഹത്തിനെതിരെ അദ്ദേഹത്തിൻ്റെ പ്രായം പോലും നോക്കാതെ അദ്ദേഹത്തെ ചീറ്റ് ചെയ്ത ആ ഒരു സംഭവം, അത് അതിനെക്കുറിച്ചിട്ട് എല്ലാവർക്കും ബോധ്യപ്പെട്ടൊരു കാര്യമാണ്. എന്നിട്ടും അവർക്കൊന്നും ഒരു തരത്തിൽപ്പെട്ട ശിക്ഷയും കൊടുത്തില്ല എന്ന് പറയുമ്പോൾ അത് ലജ്ജാകരം തന്നെയാണ്. അത് ഈ പറയുന്ന മിസ്റ്റർ Rahul Ishwar പറഞ്ഞത് വളരെ കറക്റ്റായിട്ടുള്ള കാര്യമാണ്. ശരിക്കും തെറ്റ് ചെയ്യുന്ന സ്ത്രീകൾക്ക് എന്തുകൊണ്ട് ശിക്ഷ കൊടുക്കുന്നില്ല? പുരുഷന്മാരെ ചീറ്റ് ചെയ്താൽ എന്താ, അതിന് അതിനെന്തുകൊണ്ടാണ് അവർക്ക് ശിക്ഷ കിട്ടാത്തതെന്ന് മനസ്സിലാവുന്നില്ല. ഒരു സ്ത്രീ മൂലം ഒരു പുരുഷൻ മരിച്ചു കഴിഞ്ഞാൽ, ആത്മഹത്യ ചെയ്യേണ്ട സാഹചര്യം വന്നു, അവൻ ആത്മഹത്യ ചെയ്തു കഴിഞ്ഞാൽ ആ സ്ത്രീക്ക് നിങ്ങൾ എന്ത് ശിക്ഷയാണ് കൊടുക്കുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഇപ്പോൾ ഭാര്യയും ഭർത്താവും ആണെന്ന് തന്നെ ഇരിക്കട്ടെ, ഭർത്താവിൻ്റെ പീഡനം മൂലം ഭാര്യ സൂയിസൈഡ് ചെയ്യുകയാണെങ്കിൽ തീർച്ചയായും ആ ഭർത്താവിന് നേരെ തിരിയും, അദ്ദേഹം നിയമക്കുരുക്കിലായി പോവും. അതേസമയം ഭാര്യയുടെ പീഡനങ്ങൾ കൊണ്ട് മരിക്കുന്ന എത്രയോ ഭർത്താക്കന്മാരുണ്ട് ഈ ലോകത്ത്. ഇല്ലാന്ന് ആർക്കെങ്കിലും ഉറപ്പിച്ച് പറയാൻ പറ്റുമോ? വീട്ടിലെ സ്വസ്ഥത കേടുകൊണ്ട്, ഭാര്യയുടെ നിരന്തരമായ പീഡനങ്ങൾ കൊണ്ട് മരിക്കുന്ന, ആത്മഹത്യ ചെയ്യുന്ന, ഒരു കൊലക്കയർ സോറി ഒരു കയറിൽ ജീവിതം അവസാനിപ്പിക്കുന്ന ഒരുപാട് ആണുങ്ങളുണ്ട് ലോകത്ത്. പക്ഷേ അങ്ങനെ സംഭവിച്ചു കഴിയുമ്പോൾ ആ സ്ത്രീക്ക് നിങ്ങൾ എന്ത് തെറ്റാണ്, എന്ത് ശിക്ഷയാണ് കൊടുക്കുന്നത്? ആ ഒരു സ്ത്രീക്ക് ഒരു ശിക്ഷയും കൊടുക്കില്ല, ഒരു മണ്ണാങ്കട്ടയും കൊടുക്കില്ല. പക്ഷേ എപ്പോഴും അങ്ങനെ അത് ശരിയല്ല. പുരുഷനൊരു പുരുഷന് ഒരു ഒരു രീതി, സ്ത്രീക്ക് മറ്റൊരു രീതി, അതെങ്ങനെ റെഡിയാവും? ഇപ്പോൾ ഇപ്പോഴത്തെ ഈ ഒരു പുതിയ സമൂഹം പുരുഷന് തുല്യമായ ആ ഒരു ഇത് എന്താണ് തുല്യ പങ്കാളിത്തം, പുരുഷന്റെ തുല്യ പങ്കാളിത്തം സ്ത്രീക്കും വേണം എന്ന് ആശി പിടി വാശി പിടിക്കുന്നവരാണ് ഇപ്പോഴത്തെ സമൂഹത്തിൽപ്പെടുന്ന, ഇപ്പോഴത്തെ പുതിയ തലമുറയിൽപ്പെടുന്ന പുതിയ ജനറേഷനിലെ പെൺകുട്ടികൾ. അപ്പോൾ പിന്നെ ശിക്ഷാവിധികളിലും അങ്ങനെ പ്രത്യേകിച്ച് ഒരു മാനദണ്ഡം വെക്കേണ്ട കാര്യമുണ്ട്? അപ്പോൾ സ്ത്രീക്കൊരു രീതി, പുരുഷനൊരു രീതി, അങ്ങനെ വെക്കേണ്ട ഒരു ആവശ്യവുമില്ല. സ്ത്രീ സ്ത്രീകൾ ഇപ്പോഴത്തെ പെൺകുട്ടികൾ, ഇപ്പോഴത്തെ പുതിയ തലമുറ മാത്രമല്ല, ഇപ്പോൾ കുറേ ആൻറ്റിമാരും അമ്മച്ചിമാരും അവരെല്ലാവരും ആഗ്രഹിക്കുന്നത് പുരുഷന് തുല്യമായിട്ടുള്ള ആ ഒരു ജെൻഡർ ഈക്വാലിറ്റി, അതാണ് അവർ ആഗ്രഹിക്കുന്നത്. അങ്ങനെ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ശരിക്കും ശിക്ഷാരീതികളിലും തുല്യത തന്നെ കൊടുക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഒരു സ്വല്പം ഒരു ആനുകൂല്യം കൊടുത്തു പോയാൽ പോലും ശിക്ഷ ഉറപ്പായിട്ടും കിട്ടിയിരിക്കണം. ആനുകൂല്യത്തിൻ്റെ ആവശ്യം പോലും ഇല്ല, എന്നാൽ പോലും ശിക്ഷ ഉറപ്പായിട്ടും കിട്ടിയിരിക്കണം. ഇപ്പോൾ എൻ്റെ കാര്യം തന്നെ എടുക്കാം. എനിക്ക് ഒരു പെൺകുട്ടിയുണ്ട്, ഒരു ആൺകുട്ടിയുണ്ട്. ഏഹ് അപ്പോൾ ഞാൻ എൻ്റെ ആൺകുട്ടിയെ വളർത്തുന്നതും പെൺകുട്ടിയെ വളർത്തുന്നതും സ്നേഹം കൊടുത്തിട്ടാണ് വളർത്തുന്നത്. രണ്ട് മക്കളെയും തുല്യമായിട്ട് സ്നേഹിച്ചാണ് വളർത്തുന്നത്. അതുപോലെയാണ് എല്ലാ അമ്മമാരും ആൺകുട്ടികളെയും വളരെ ലാളിച്ചും സ്നേഹിച്ചും കൊഞ്ചിച്ചുമാണ് വളർത്തുന്നത്. അപ്പോൾ പെൺകുട്ടി ആൺകുട്ടി എന്നുള്ള വ്യത്യാസം വേണ്ട. തെറ്റ് ആര് ചെയ്താലും അവർക്ക് ശിക്ഷ കൊടുക്കുക തന്നെ വേണം. അതിലൊന്നും ഒരു മാറ്റവും വരേണ്ട കാര്യമില്ല. ഇപ്പോൾ ഈ ഹണി റോസ് വിഷയം വന്നപ്പോഴാണ് ഇത്രയും കർശനമായിട്ടുള്ള ഒരു നിലപാട് വന്നിട്ടുള്ളത്. അതേസമയം അങ്ങനെ ഒരു ശിക്ഷാരീതി വന്നു എങ്കിലും ഇപ്പോൾ പെൺ സ്ത്രീകൾക്ക് നേരെയുള്ള ഒരു തരത്തിൽപ്പെട്ട അതിക്രമങ്ങളും അംഗീകരിച്ചു കൊടുക്കില്ല. സ്ത്രീകൾക്ക് എന്തെങ്കിലും വിഷയം വന്നു കഴിഞ്ഞാൽ അത് കൂടുതൽ ഗൗരവമായിട്ട് അന്വേഷിക്കും എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും നാളെ എനിക്കോ അല്ലെങ്കിൽ എന്നെപ്പോലുള്ളവർക്കോ എന്തെങ്കിലും ഒരു വിഷയം വന്നു കഴിഞ്ഞാൽ ആരും മൈൻഡ് ചെയ്യില്ല. അല്ലെങ്കിൽ നമ്മൾക്ക് നമുക്കൊരു വിഷയം വരുമ്പോഴത്തേക്ക് നമുക്കത് കൊണ്ടുപോയി അതിനെക്കുറിച്ചിട്ട് സംസാരിക്കാനും എടുക്കാനും ഒക്കെ നമുക്ക് അഡ്വക്കേറ്റ് ഉണ്ടാവണം. നല്ല ചോളയെറിഞ്ഞ അഡ്വ അഡ്വക്കേറ്റിനെ കൊണ്ടുവരണം. അല്ലാതെ ഡയറക്റ്റ് നമ്മൾ പോയിട്ടൊരു പേപ്പറിൽ ഒരു കേസ് എഴുതി കൊടുത്തു കഴിഞ്ഞാൽ അതിന് എത്രത്തോളം മൈൻഡ് ചെയ്യുമെന്ന് എനിക്കറിയില്ല, നീതി കിട്ടുമെന്നും അറിയില്ല. അപ്പോൾ അതൊക്കെയാണ് കാര്യങ്ങളെന്ന് പറയുന്നത്. സാധാരണക്കാർക്ക് എവിടെ ചെന്നാലും ഒരു വിലയില്ല, അതൊക്കെയാണ്. അപ്പോൾ ഇപ്പോൾ എനിക്കൊരു വിഷയം വന്നാലും അതുപോലെ ആയിരിക്കും എന്ന് എനിക്ക് തോന്നുന്നു. എന്ത് തന്നെയാണെങ്കിലും ആർക്കും ഒരു പ്രശ്നങ്ങളും ഉണ്ടാവാതിരിക്കട്ടെ അല്ലേ, എല്ലാവരും സന്തോഷമായിട്ടിരിക്കട്ടെ. അപ്പോൾ Rahul Ishwar പറഞ്ഞതിനോട് ഞാൻ ഒരു നൂറ് ശതമാനവും ഞാൻ യോജിക്കുന്ന ഒരു കാര്യമാണ് കേട്ടോ. അദ്ദേഹത്തിൻ്റെ വാക്കുകളെ വെറുതെ തള്ളിക്കളയാൻ പറ്റില്ല. അദ്ദേഹം പറഞ്ഞ ഈ കാര്യങ്ങളൊക്കെ വളരെ കറക്റ്റായിട്ടുള്ള കാര്യങ്ങൾ തന്നെയാണ് പറഞ്ഞത്. അപ്പോൾ എന്തായാലും ഈ ഒരു വീഡിയോയെക്കുറിച്ചിട്ടുള്ള നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. ഞാൻ രാഹുൽ ഈശ്വറിനോടൊപ്പമാണ് ഈ ഒരു കാര്യത്തിൽ. ഈ ഒരു കാര്യത്തിൽ മാത്രമല്ല മറ്റ് പല കാര്യങ്ങളിലും ഞാൻ അദ്ദേഹത്തിനൊപ്പം നിന്നിട്ടുണ്ട്. ഞാൻ എൻ്റെ ചാനലിലൂടെ അത് എൻ്റെ എന്താണ് എൻ്റെ അഭിപ്രായങ്ങൾ ഞാൻ പറയാറുമുണ്ട്. അപ്പോൾ എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ തീർച്ചയായും കമൻറ്റ് ചെയ്തേക്കണം. അപ്പോൾ വീഡിയോ ഇഷ്ടമാവണമെങ്കിൽ തീർച്ചയായും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. ഇനിയും ഇനിയും മറ്റ് വീഡിയോയുമായിട്ടൊക്കെ വരാം. ഭയങ്കര കൊതുകാട്ടോ, ഇവിടെ ഇരിക്കാനേ പറ്റുന്നില്ല കൊതുകിൻ്റെ ശല്യം കാരണം. ഈ വൈകുന്നേരം ആകുമ്പോൾ ജനലൊക്കെ ശരിക്കും നേരത്തെ പിടിച്ച് അടയ്ക്കാത്തതിൻ്റെ പ്രശ്നമാണ്. ഭയങ്കര കൊതുക്. കൊതുക് തിരി കത്തിച്ച് വെക്കാനും പറ്റില്ല, കാരണം അമ്മയ്ക്ക് കൊതുക് തിരി അലർജിയാണ്. അപ്പോൾ കൊതുക് തിരിയുടെ ആ ഒരു സ്മെല്ല് കേൾക്കുമ്പോൾ അവർക്ക് ശ്വാസം മുട്ടും, അതാണ് വിഷയം. കൊതുക് തിരിയൊക്കെ ദേ ഇവിടെ സ്റ്റോക്കാണ്, പക്ഷെ കത്തിക്കാനുള്ള അനുവാദമില്ല, അത്രയേ ഉള്ളൂ. അമ്മയ്ക്ക് പ്രശ്നമുള്ളതുകൊണ്ട്. ഈ അഗർബത്തിയുടെ ആയാലും ഭയങ്കര മണമൊക്കെ മൂക്കിൽ തട്ടുമ്പോൾ അമ്മയ്ക്ക് ഭയങ്കര ശ്വാസം മുട്ടൊരു ബുദ്ധിമുട്ടുണ്ടാവും. അതുകൊണ്ടാണ് കത്തിക്കാത്തത്. ഞാൻ ഈ കൊതുക് കടി ഇങ്ങനെയായിരുന്നു കൊള്ളുന്നത്. അപ്പോൾ എന്തായാലും ഓക്കെ. അപ്പോൾ നാളെ നല്ലൊരു അടിപൊളി വീഡിയോയുമായിട്ട് വരാം. എൻ്റെ എല്ലാ സഹോദരങ്ങൾക്കും ബായ്.